നമ്മുടെ നാട്ടിലെ വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ഷോപ്പിംഗ് മാളുകളിലുമൊക്കെ പാർക്കിങ്ങിൻ്റെ പേരിൽ പകൽ കൊള്ള നടക്കുന്നുണ്ട്. സാധാരണക്കാരായ ജനങ്ങളാണ് ഇതിൻ്റെ ഇരകൾ. karipur വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് കൊള്ളക്കെതിരെ പല പരാതികളും കേട്ടു. പാർക്കിംഗ് ഫീസ് തർക്കത്തിൽ ഉംറ തീർത്ഥാടകന് മർദ്ദനമേറ്റതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. വള്ളുവമ്പ്രം സ്വദേശി റാഫിദിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം ടി.വി ഇബ്രാഹിം MLA വിമാനത്താവളത്തിലെത്തി പാർക്കിംഗ് തട്ടിപ്പ് കയ്യോടെ പിടികൂടിയിരുന്നു. സമയം തിരുത്തിയും വാഹനങ്ങളുടെ സീറ്റിൻ്റെ എണ്ണം പെരുപ്പിച്ചു കാണിച്ചുമാണ് തട്ടിപ്പ് നടത്തുന്നതെന്ന് യാത്രക്കാർ പറയുന്നു.
karipur വിമാനത്താവളത്തിലെ പാർക്കിംഗ് തർക്കത്തിൽ ഉംറ തീർത്ഥാടകനായ വള്ളുവമ്പ്രം സ്വദേശി റാഫിദിനാണ് മർദ്ദനമേറ്റത്. 6 പേരടങ്ങുന്ന സംഘം ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. പാർക്കിങ്ങിന് കൂടുതൽ തുക ഈടാക്കുന്നത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണം.
karipur ടോളിന്റെ അവസ്ഥയാണ് കാലിക്കറ്റ് airport ഇന്റെ. ഇതാ ഈ കാണുന്ന ഹിന്ദിക്കാർ പെരുമാറിയതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടുത്തെ അവസ്ഥയാണ്. ഇവന്റെ കൈ പുറത്തുള്ള വണ്ടിയും ഇവര് അടിച്ചിട്ട് വണ്ടി ഞെളുക്കിയിട്ടുണ്ട്.
മാതാവിനൊപ്പം ഉംറ കഴിഞ്ഞു മടങ്ങി വരുമ്പോഴാണ് റാഫിദിന് മർദ്ദനമേറ്റത്. ഇയാളുടെ ദേഹത്ത് മർദ്ദനമേറ്റതിന്റെ മുറിവുകളും പാടുകളുമുണ്ട്. കൊണ്ടോട്ടി കുന്നുമ്മൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട് റാഫിദ്. അരമണിക്കൂറിനുള്ളിൽ മടങ്ങിയിട്ടും ഒരു മണിക്കൂറിന്റെ തുക ഈടാക്കുന്നത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് റാഫിദ് പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം പാർക്കിംഗ് ഫീസ് തട്ടിപ്പ് ചർച്ചയായതോടെയാണ് TV Ibrahim MLA കഴിഞ്ഞ ദിവസം കരിപ്പൂരിലെത്തിയത്. വിമാനത്താവളത്തിലെത്തിയ MLAക്ക് തട്ടിപ്പ് ബോധ്യമായി.
वो क्लॉक वो क्लॉक का इशू है सर, क्लॉक का display
तुम देखे है ना भाई?
No, we have video.
timing.
We have video.
हाँ, क्या वो उधर साइड का।
We got so many complaints from the passengers.
But slip में no issue.
No. As per the complaint, I visited there for examine that whether it is correct or not. The complaint is very clear.
യാത്രക്കാരെ ടെർമിനലിന് മുന്നിൽ നിന്ന് കയറ്റിയും ഇറക്കിയും വരുന്ന വാഹനങ്ങൾ 13 മിനിറ്റിനുള്ളിൽ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഫീസ് നൽകേണ്ടതില്ല. എന്നാൽ ഇവരിൽ നിന്നടക്കം മിനിമം 40 രൂപ parking fee വാങ്ങുന്നുവെന്നാണ് പരാതി. ഇതിന് രസീത് പോലും പലപ്പോഴും നൽകാറില്ല. തുക നൽകാൻ തയ്യാറാകാത്ത യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയുണ്ട്. എൻട്രി പാസിലും തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നും പാസിൽ രേഖപ്പെടുത്തുന്ന സമയവും യഥാർത്ഥ സമയവും തമ്മിൽ മാറ്റമുണ്ടെന്നും യാത്രക്കാർ പറയുന്നു. എൻട്രി പാസിൽ 5 മിനിറ്റ് കൂടുതലാണ് രേഖപ്പെടുത്തുന്നത്. ഇതിനു പുറമെ വാഹനത്തിന്റെ സീറ്റിന്റെ എണ്ണത്തിലാണ് മറ്റൊരു തട്ടിപ്പ്.
യാത്രക്കാരെ ചൂഷണം ചെയ്യുക, സമയം ഡിഫറൻസ് ആക്കുക, എന്നിട്ട് അതിൻ്റെ പേരിൽ 272 രൂപ വരെ ഞങ്ങൾ ടാക്സിക്കാരുടെ അടുത്ത് വാങ്ങിക്കുന്നുണ്ട്. We raising the matter that your time is very different.
You purposefully and tremendously you changed the time.
തനിക്ക് ലഭിച്ച രസീതിൽ പ്രവേശന സമയം കൃത്യമായി രേഖപ്പെടുത്തിയെന്നും എന്നാൽ പുറത്തിറങ്ങിയപ്പോൾ 3 മിനിറ്റ് കൂടുതലായി രേഖപ്പെടുത്തിയതായും MLA പ്രതികരിച്ചു.
8 മിനിറ്റായ സമയത്ത് എന്നോട് പറയാണ് 13 മിനിറ്റായി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അവർ പുറത്തേക്കാണ് ഒരു ഡിജിറ്റൽ ക്ലോക്ക് സ്ഥാപിച്ചുകൊണ്ട് ആ ഡിജിറ്റൽ ക്ലോക്കിൽ ഞാൻ യഥാർത്ഥ സമയവുമായി 3.5 മിനിറ്റ് കൂടുതൽ കാണിക്കുന്നുണ്ട്.
MLA തട്ടിപ്പ് കൈയോടെ പിടിച്ചതിന് അടുത്ത ദിവസം തന്നെ സമാന വിഷയത്തിൽ യാത്രക്കാരനെ മർദ്ദനമേറ്റത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സംഭവത്തിൽ വിമാനത്താവള അധികൃതരുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News 18 Tirur.